അടുത്ത തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിലേക്കുള്ള ദൂരം കേവലം മാസങ്ങളുടേത് മാത്രമാണ്. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ അതിവേഗത്തിൽ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പായിരിക്കും സംജാതമാവുക. മുന്നണികളും പാർട്ടികളും ഇപ്പോഴേ പ്രവർത്തനങ്ങളുമായി സജീവമായി കഴിഞ്ഞിരിക്കുന്നു. പൊതുവെ എല്ലാ കാലത്തും യു ഡി എഫിനൊപ്പം നിൽക്കാറുള്ള ജില്ലയാണ് എറണാകുളം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭരണമാറ്റം പ്രതീക്ഷിച്ചിരുന്ന യു ഡി എഫിന് കനത്ത തിരിച്ചടിയായിരുന്നു ലഭിച്ചത്. അതിനു തൊട്ടു മുമ്പ് ലഭിച്ചിരുന്ന മണ്ഡലങ്ങൾ പോലും കൈവിട്ടു പോയി. ഇടതിനാകട്ടെ തുടർഭരണം ലഭിക്കുകയും ചെയ്തു. അപ്പോഴും എറണാകുളം ജില്ല യു ഡി എഫിന് ആശ്വാസം നൽകിയ ജില്ലകളിലൊന്നാണ്. പതിനാല് സീറ്റുകളുള്ള എറണാകുളം ജില്ലയിൽ മൊത്തം ഒമ്പത് സീറ്റുകൾ യു ഡി എഫ് സ്വന്തമാക്കിയപ്പോൾ congress നേടിയത് എട്ട് സീറ്റുകളാണ്. അഞ്ചു സീറ്റുകളിൽ മാത്രമാണ് ഇടത് സ്ഥാനാർത്ഥികൾക്ക് വിജയിക്കുവാൻ കഴിഞ്ഞത്. മണ്ഡലങ്ങൾ വിശദമായി പരിശോധിച്ചാൽ എറണാകുളം മണ്ഡലം എല്ലാ കാലത്തും കോൺഗ്രസിനൊപ്പം തന്നെ നിലകൊണ്ടിട്ടുള്ള മണ്ഡലമാണ്. തുടർച്ചയായി K V Thomas M L A ആയി മത്സരിച്ച് വിജയിച്ചിരുന്ന മണ്ഡലത്തിൽ രണ്ടായിരത്തി പതിനൊന്നിൽ പണ്ട് എം എൽ എ ആയിരുന്ന ജോർജ് ഈഡന്റെ മകനും കെ എസ് യു സംസ്ഥാന പ്രസിഡന്റുമായിരുന്ന haibe eden കെ വി തോമസിന് പകരക്കാരനായി എത്തുകയായിരുന്നു. പിന്നീട് രണ്ടായിരത്തി പത്തൊമ്പതിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഹൈബി രാജിവെച്ച് മത്സരിക്കുകയും തുടർന്ന് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ടി ജെ വിനോദ് വിജയിക്കുകയുമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും ഭൂരിപക്ഷം കുറഞ്ഞെങ്കിലും വിനോദ് തന്നെ മണ്ഡലം നിലനിർത്തുകയായിരുന്നു. അടുത്ത തെരഞ്ഞെടുപ്പിലും എറണാകുളം കോൺഗ്രസിന് നൂറ് ശതമാനം ഉറപ്പിക്കാൻ കഴിയുന്ന നിയമസഭാ മണ്ഡലം തന്നെയാണ്. എറണാകുളം മണ്ഡലത്തോട് ചേർന്ന് കിടക്കുന്ന മണ്ഡലമാണ് കൊച്ചി. സി പി എമ്മിന്റെ കെ ജെ മാക്സിയാണ് നിലവിൽ എം എൽ എ. രണ്ടായിരത്തി പതിനാറിലാണ് കോൺഗ്രസിന്റെ കൈവശമുണ്ടായിരുന്ന മണ്ഡലം മാക്സിയിലൂടെ സി പി എം തിരികെ പിടിക്കുന്നത്. നിലവിൽ സി പി എം ആണെങ്കിലും അടുത്ത തവണ കൊച്ചിയിൽ congress അനായാസം വിജയിക്കുന്നതിനുള്ള സാധ്യതകളാണുള്ളത്. കളമശ്ശേരിയിലും കൊച്ചിയിലും പരസ്പരം ലീഗും കോൺഗ്രസും വെച്ചുമാറുവാനുള്ള സാധ്യതകളും പറയപ്പെടുന്നുണ്ട്. അങ്ങനെയാണെങ്കിലും ലീഗ് സ്ഥാനാർത്ഥി മത്സരിച്ചാലും കൊച്ചിയിൽ വിജയം ഉറപ്പാണ്. ജനങ്ങൾക്കിടയിലുള്ള സ്വാധീനം മാക്സിക്ക് പഴയ പോലെ ഇന്നില്ല. സർക്കാരിനെതിരായ ജനവികാരം കൂടിയാകുമ്പോൾ തിരിച്ചടി ഉറപ്പാണ്. കളമശ്ശേരി നിയോജക മണ്ഡലത്തിലേക്ക് വന്നാൽ നിലവിൽ സി പി എം നേതാവ് പി രാജീവാണ് എം എൽ എ. ലീഗിന്റെ കൈവശമുണ്ടായിരുന്ന കളമശ്ശേരി തിരിച്ചു പിടിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. ലീഗിൽ നിന്നും മണ്ഡലം congress ഏറ്റെടുത്താൽ നിലവിലെ D C C president Muhammad ഷിയാസോ K P C C general secretary Abdul മുത്തലീബോ ആയിരിക്കും സ്ഥാനാർത്ഥി. ആലുവ മണ്ഡലത്തിലേക്ക് വന്നാൽ നിലവിലെ എം എൽ എ അൻവർ സാദത്തിനോട് ആളുകൾക്ക് വലിയ താല്പര്യമൊന്നുമില്ല. എന്നിരുന്നാലും ആലുവ കോൺഗ്രസിന്റെ ഉറച്ച മണ്ഡലമാണ്. അതുകൊണ്ട് തന്നെ അവിടെ മറ്റ് അത്ഭുതങ്ങൾക്കൊന്നും സാധ്യതയില്ല. കഴിഞ്ഞ രണ്ട് തവണയായി അൻവർ സാദത്ത് തന്നെയാണ് ആലുവയിലെ എം എൽ എ.
അടുത്ത തവണയും മറ്റൊരു പേര് അവിടെ ഉയർന്നു വരാൻ സാധ്യതയില്ല. പെരുമ്പാവൂർ മണ്ഡലം പരിഗണിച്ചാൽ നിലവിൽ കോൺഗ്രസിന്റെ എൽദോസ് കുന്നപ്പള്ളിയാണ് എം എൽ എ. ഒട്ടേറെ വിവാദങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ എൽദോസിന് വീണ്ടും വോട്ട് കിട്ടുന്നതിനുള്ള സാധ്യത കുറവാണ്. എൽദോസ് തന്നെ വാശി പിടിച്ച് മണ്ഡലത്തിൽ നിന്ന് വീണ്ടും മത്സരിച്ചാൽ പരാജയം ഉറപ്പാണ്. എൽദോസിനെ മാറ്റി കോൺഗ്രസിൽ നിന്നും മറ്റാരെങ്കിലും മത്സരിച്ചാൽ മണ്ഡലം നിലനിർത്താനാകും. എ ഐ സി സി അംഗവും വീക്ഷണം മാനേജിംഗ് ഡയറക്ടറുമായ അഡ്വക്കേറ്റ് ജെയ്സൺ ജോസഫിന്റെ പേരാണ് പ്രധാനമായും ഉയർന്നു കേൾക്കുന്നത്. കോതമംഗലം മണ്ഡലം പരിശോധിച്ചാൽ നിലവിൽ സി പി എമ്മിന്റെ ആന്റണി ജോണാണ് എം എൽ എ. കോൺഗ്രസിനെ കൃത്യമായ സംഘടനാ സംവിധാനമുള്ള എറണാകുളം ജില്ലയിലെ ഒരു മണ്ഡലമാണ് കോതമംഗലം. കേരള congress തുടർച്ചയായി മത്സരിക്കുന്നത് കൊണ്ട് മാത്രമാണ് അവിടെ നിന്നും സി പി എമ്മിന് ജയിച്ചു കയറാൻ കഴിയുന്നത്. യു ഡി എഫിന്റെ സ്ഥിരം സ്ഥാനാർത്ഥിയായ ഷിബു തെക്കുംപുറത്തിന് ജനങ്ങൾക്കിടയിൽ സ്വീകാര്യത പൊതുവെ കുറവാണ്. അബിൻ വർക്കിയെ പോലുള്ള യൂത്ത് കോൺഗ്രസിന്റെ പുലിക്കുട്ടികളെ രംഗത്തിറക്കി മണ്ഡലം തിരിച്ചു പിടിക്കുകയാണ് യു ഡി എഫിന്റെ ലക്ഷ്യം. congress ഏറെക്കുറെ കേരള കോൺഗ്രസുമായി മണ്ഡലം തിരിച്ചു പിടിക്കുന്നതിനുള്ള ധാരണകളും ആയിട്ടുണ്ട്. പിറവം മണ്ഡലത്തിലേക്ക് വന്നാൽ കാലങ്ങളോളം ടി എം ജേക്കബ് നയിച്ച മണ്ഡലം ഇപ്പോൾ മകനായ അനൂപ് ജേക്കബാണ് പ്രതിനിധീകരിക്കുന്നത്. അടുത്ത തെരഞ്ഞെടുപ്പിലും അവിടെ മറ്റു അത്ഭുതങ്ങൾക്ക് ഇടമില്ല. മൂവാറ്റുപുഴയിലേക്ക് വന്നാൽ സി പി ഐയുടെ കൈവശമുണ്ടായിരുന്ന സീറ്റ് congress നേതാവ് mathew kuzhalnadan അട്ടിമറി വിജയം നേടുകയായിരുന്നു. രാഷ്ട്രീയത്തിനപ്പുറം എല്ലാവരുടെയും സ്വീകാര്യത ആർജിച്ചെടുക്കുവാൻ ഈ കാലയളവുകളിൽ എം എൽ എ എന്ന നിലയിൽ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത തെരഞ്ഞെടുപ്പിൽ അത് ഗുണകരമായി കോൺഗ്രസിന് പ്രതിഫലിക്കുകയും ചെയ്യും. വൈപ്പിൻ മണ്ഡലം പരിശോധിക്കുകയാണെങ്കിൽ തുടർച്ചയായി സി പി എം ആണ് വിജയിച്ചു വരുന്നത്. കെ എൻ ഉണ്ണികൃഷ്ണനാണ് നിലവിലെ എം എൽ എ. വൈപ്പിനിൽ congress വിജയിച്ചു വരിക എന്നത് അത്ര എളുപ്പമല്ല. സി പി എം തന്നെ മണ്ഡലം നിലനിർത്തുവാനാണ് സാധ്യത. അങ്കമാലി മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്നത് കോൺഗ്രസിന്റെ യുവ നേതാവായ റോജി എം ജോൺ ആണ്. മികച്ച ജനപ്രതിനിധി എന്ന നിലയിൽ വളരെയധികം ശ്രദ്ധേയനാണ് അദ്ദേഹം. അടുത്ത തെരഞ്ഞെടുപ്പിലും വിജയം ആവർത്തിക്കുന്നതിനാണ് സാധ്യത. പറവൂർ മണ്ഡലത്തിൽ നിന്നും ഇപ്പോൾ നിയമസഭയിലുള്ളത് പ്രതിപക്ഷ നേതാവ് സാക്ഷാൽ വി ഡി സതീശനാണ്. ഒരുപക്ഷെ കോൺഗ്രസിൽ നിന്നും അടുത്ത തവണ മുഖ്യമന്ത്രിയാകുവാൻ വരെ സാധ്യത സതീശനുണ്ട്. സതീശൻ തന്നെ പറവൂരിന്റെ ജനപ്രതിനിധിയായി തുടരുവാനാണ് സാധ്യതകളേറെയും. കുന്നത്തുനാട് മണ്ഡലത്തിൽ അടുത്ത തെരഞ്ഞെടുപ്പ് ഏറെ വാശിയുള്ളതാകും. കോൺഗ്രസും സി പി എമ്മും ട്വന്റി ട്വന്റിയും പരസ്പരം കടുത്ത പോരാട്ടമാകും ഇവിടെ നടക്കുക. മുൻപ് എം എൽ എയും ഇപ്പോൾ K P C C vice പ്രസിഡന്റുമായ വി പി സജീന്ദ്രനെ തന്നെ രംഗത്തിറക്കുവാനാകും കോൺഗ്രസിന്റെ ആലോചന. twenty twenty മികച്ചൊരു സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ വിജയിക്കുവാനുള്ള സാഹചര്യവും സാധ്യതയുമുണ്ടെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നു. ട്വന്റി ട്വന്റിക്ക് മണ്ഡലത്തിൽ ഒരു അഴിമതി വിരുദ്ധ മുഖമുണ്ട്. അതിനൊപ്പം വികസന പ്രവർത്തനങ്ങൾ കൂടിയാകുമ്പോൾ വിജയം സുനിശ്ചിതമായേക്കും. തൃപ്പൂണിത്തുറ മണ്ഡലത്തിൽ കെ ബാബുവിനെ ജനങ്ങൾ ഏറെക്കുറെ വെറുത്ത മട്ടാണ്. ബാബുവിന് പകരം പിഷാരടി മത്സരിക്കുന്നതിനുള്ള സാധ്യതകൾ പലരും പങ്കുവെക്കുന്നുണ്ട്.
അങ്ങനെയാണെങ്കിൽ U D F വിജയം എളുപ്പമാകും. അന്തരിച്ച മുൻ M L A P T തോമസിന്റെ പേരിൽ ശ്രദ്ധേയമായ മണ്ഡലമായിരുന്നു തൃക്കാക്കര. നിലവിൽ അദ്ദേഹത്തിന്റെ സഹധർമ്മിണിയായ uma thomas ആണ് തൃക്കാക്കരയുടെ M L A. U D എഫിനും കോൺഗ്രസിനും ആഴത്തിൽ വേരുള്ള മണ്ഡലമാണ് തൃക്കാക്കര. രണ്ടായിരത്തി ഇരുപത്തിയാറിലും തൃക്കാക്കര മറ്റൊരിടത്തേക്കും ചായുവാൻ സാധ്യതയില്ല. പലതരത്തിലുള്ള വിലയിരുത്തലുകളെ അടിസ്ഥാനപ്പെടുത്തി നോക്കുമ്പോൾ എറണാകുളം ജില്ലയിലെ പതിനാല് മണ്ഡലങ്ങളിൽ പന്ത്രണ്ടിടങ്ങളിലും U D F തന്നെ വിജയിക്കുവാനാണ് സാധ്യത. ഈ പന്ത്രണ്ടിൽ പതിനൊന്നും കോൺഗ്രസുകാർ തന്നെയാകും. വൈപ്പിൻ മാത്രമാകും സി പി എമ്മിന് നിലനിർത്തുവാൻ കഴിയുന്ന ഏക മണ്ഡലം. കുന്നത്തുനാടാകട്ടെ സി പി എമ്മിൽ നിന്നും twenty twenty നേടുകയും ചെയ്യും. അതായത് കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും ഉറച്ച കോട്ടയായി തന്നെ എറണാകുളം നിലനിൽക്കും. കോൺഗ്രസിന് പുറമെ മുസ്ലിം ലീഗും മാണി സി കാപ്പന്റെ കേരള ഡെമോക്രാറ്റിക് പാർട്ടിയും എറണാകുളത്ത് ശക്തമാണ്. അവരെല്ലാം തെരഞ്ഞെടുപ്പിന് കാലങ്ങൾക്ക് മുമ്പേ പ്രവർത്തനവും ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു.